رقت عيناي شوقا.
മുസ്ലിം നവോത്ഥാനത്തിന്റെ കേരളീയ പരിസരം സമസ്ത ഉലമാ സമ്മേളനം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മൂന്ന് നാല് അഞ്ച് താജുൽ ഉലമ നഗർ, തൃശൂർ. പാണ്ഡിത്യത്തിന്റെ പ്രൗഢിയിൽ പ്രബോധന വീതിയിൽ പുതുപുത്തൻ പ്രതീക്ഷകളുമായി കാൽ ലക്ഷത്തിൽ പരം പണ്ഡിത തേജസ്വികൾ അറിവും അവബോധവും പകർന്ന് ആത്മീയ ലോകത്തെ മഹാജ്യോതിസ് താജുൽ ഉലമ മഹാനുഭാവന്റെ നാമധേയത്താൽ അനുഗ്രഹീതമായ നഗരിയിൽ ആഗോള മുസ്ലിം ജനകോടികളുടെ ആത്മീയ പടനായകൻ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ നേതൃമഹിമയിൽ ഒത്തുചേരുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ പണ്ഡിത സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സമസ്ത ഉലമാ സമ്മേളനം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മൂന്ന് നാല് അഞ്ച് താജുൽ ഉലമ നഗർ, തൃശൂർ.